ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്താണ്? നിശ്ചയമായി എനിക്ക് തോന്നുന്നു ജയിലധികൃതർക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ കഴിയുകയില്ല. ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
സ്വാഭാവികമായും ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു കണ്ണിൽ എപ്പോഴും ഒരു സംശയത്തോടു കൂടി നോക്കുന്ന ജീവനക്കാരും സൂപ്രണ്ടും അടക്കം ഉള്ളതാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. ചില രാഷ്ട്രീയപരമായ സ്വാധീനങ്ങളും ബന്ധങ്ങളും കൊണ്ട് മാത്രം പലരും ഇവിടെ പിടിച്ചു നിൽക്കുന്നതായി നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ നേരത്തെ ബോധ്യപ്പെട്ടതുമാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ അത്തരത്തിലൊരു സ്വാഭാവികമായ ഒരു പരിഗണനയും ഉണ്ടാകാൻ സാധ്യതയില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജയിൽ DGP ഇന്ന് അവിടെ സന്ദർശിക്കുന്നു എന്നതാണ്. ആ സന്ദർശന സമയത്തിന് അദ്ദേഹത്തിന് കണ്ണൂർ സെൻട്രൽ ജയിൽ നൽകിയ ഉജ്ജ്വലമായ സ്വീകരണമായിരുന്നു ഈ ഗോവിന്ദച്ചാമിയെ ഗോവിന്ദച്ചാമി ചാടി എന്നുള്ള വാർത്ത. അതിൽ കൂടുതൽ ഒരു സ്വീകരണം അദ്ദേഹത്തിന് ഇനി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് നൽകാനാകുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അത്തരം ഒരു ഘട്ടം ജയിൽ വകുപ്പിന്, അദ്ദേഹത്തിന് വ്യക്തിപരമായി എല്ലാം തന്നെ അങ്ങേയറ്റം അപമാനകരമായ ഈ പ്രവൃത്തി ചെയ്ത ജയിലിൽ, കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കടുത്ത നടപടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരുപക്ഷെ ഇത്തരത്തിൽ കണ്ണൂർ ജയിലുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് വലിയ രീതിയിലൊരു പുനർചിന്തനം നടത്താൻ ഈ സംഭവം ഒരുപക്ഷെ കാരണമായേക്കാം. അങ്ങനെ കാരണമാകട്ടെ എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഒരുപക്ഷെ ഇത്രയും ഡിജിറ്റൽ സെക്യൂരിറ്റികളും ഡിജിറ്റലായ സംവിധാനങ്ങളുമുള്ള ഒരു കാലത്ത് കണ്ണൂർ സെൻട്രൽ ജയിലിന് നൂതനമായ സംവിധാനങ്ങൾ ഉണ്ടാകട്ടെ, സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ഈ സംഭവത്തോടു കൂടി പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഏതായാലും നടപടി ഉണ്ടാകും, വകുപ്പ് തല നടപടികളുണ്ടാകും. അത് കർശന നടപടികൾ തന്നെയായിരിക്കും. അങ്ങനെയല്ല നടപടികളെങ്കിൽ അത് പൊതുസമൂഹം എന്നേക്കും ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടാകും. അത് സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഉൾപ്പെടെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായും നടപടി ഉണ്ടാകും. അത് എത്രമാത്രം ഗുരുതരമായിരിക്കും എന്നത് മാത്രമേ ഇനി നമ്മൾ നോക്കേണ്ടതുള്ളൂ. അതിന്റെ പ്രാഥമികമായ പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. എവിടെയാണ് വീഴ്ച, എങ്ങനെയാണ് വീഴ്ച എന്നത് കാര്യം സംബന്ധിച്ചുള്ള പ്രാഥമികമായ വിലയിരുത്തൽ ഇപ്പോൾ തന്നെ നടന്നു വരുന്നുണ്ട്. ഏതായാലും പ്രതിയെ പിടിച്ച സ്ഥിതിക്ക് അന്വേഷണത്തിന്റെ ഒരു ഭാഗം അങ്ങനെ നടക്കും. ഇനി രണ്ടാമത് ഗോവിന്ദച്ചാമിയാണെങ്കിൽ ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ഇനി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത് അദ്ദേഹത്തെ വീണ്ടും റിമാൻഡ് ചെയ്യും. അത് സ്വാഭാവികമായും ഇതേ ജയിലിലേക്ക് തന്നെ ആയിരിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഒരുപക്ഷെ അത് മറ്റൊരു ജയിലിലേക്ക് വേണം എന്നൊരു സമ്മർദ്ദം ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുറെ കൂടി സുരക്ഷിതമായ ഒരു ജയിലിലേക്ക് ഈ ഗോവിന്ദച്ചാമിയെ മാറ്റേണ്ടിയും വരും. പക്ഷേ ജയിൽ ചാടുക എന്നുള്ളത് അത്ര വലിയൊരു കുറ്റമായി ഈ രീതിയിൽ ജീവാവസാനം വരെ ജയിലിനകത്ത് കഴിയാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. കാരണം അയാൾ അല്ലെങ്കിൽ തന്നെ ആ ജയിലിനകത്ത് കഴിയേണ്ടതാണ്. അതുകൊണ്ട് അതൊരു അഡീഷണൽ ആയ ഒരു കേസ് നിലനിൽക്കുന്നു എന്നതിലപ്പുറത്തേക്ക് അത് ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ രീതിയിലുള്ള ആഘാതം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ഒന്നല്ല. ആഘാതം എന്ന് പറയുന്നത് നമ്മുടെ ജയിലിലെ സുരക്ഷ, ഒരു പ്രതിയോട്, ഒരു കൊടും കുറ്റവാളിയോട് നമ്മുടെ ജയിലിനകത്തുള്ള ആൾക്കാർ ചെയ്യുന്ന രീതി, അവരോടുള്ള സമീപനം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് ആത്യന്തികമായി ഒരു നിയമവാഴ്ചയെയും അതുമായി ബന്ധപ്പെട്ട പലവിധ ചർച്ചകളിലേക്കുമാണ് ഈ സംഭവം കൊണ്ടുപോവുക.
യെസ്, CK Vijayan അതിൻ്റെ രാഷ്ട്രീയ ഭരണപരമായ മാനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളി എന്തായാലും ഇപ്പോൾ അകത്താകും. ജയിൽ മാറ്റുമോ, കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ വീണ്ടും അയക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി ആകാംക്ഷയായി അറിയാൻ ബാക്കി നിൽക്കുന്നു. ഈ പ്രഭാതം ഉണർന്നത്, ഇന്നത്തെ നേരം പുലർന്നത് ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളി ജയിൽ ചാടി എന്ന വാർത്തയിലേക്കായിരുന്നു. ജനങ്ങൾ ആശങ്കയുടെ മുൾമുനയിൽ നിന്ന നിമിഷങ്ങൾ. അതിനിടയ്ക്ക് ഗോവിന്ദച്ചാമിയെ പിടികൂടി എന്ന വാർത്ത വന്നു. അത് ശരിയല്ല എന്നുള്ളത് വ്യക്തമായി. 10 മണി മുതൽ 9:50 വന്ന ഒരു സ്ത്രീയുടെ മൊഴി അനുസരിച്ച് ഈ കാടിനകത്തുണ്ട്, ഈ കാട് മൂടിക്കിടന്ന പ്രദേശത്ത് തളാപ്പിലുണ്ട് എന്ന് വ്യക്തമാവുന്നു. അതിനുശേഷം നടത്തിയ തെരച്ചിലിലാണ് ഈ വലിയ ഓപ്പറേഷൻ. അത് ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നതാണ്. ഈ ഓപ്പറേഷൻ പൂർണ്ണമായും അതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ കണ്ടത് മാതൃഭൂമി ന്യൂസിലൂടെയാണ്. മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയും റിപ്പോർട്ടർ രാഹുൽ കെവിയും അതിസാഹസികമായി ഇയാളെ പിടികൂടുന്ന ഓരോ പ്രവർത്തനവും ഒപ്പിയെടുക്കുകയായിരുന്നു. അത് തത്സമയം ഗോവിന്ദച്ചാമിയെ എങ്ങനെ പിടിച്ചു എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ആയി. അപ്പോൾ ഒരിക്കൽ കൂടി രണ്ടുപേർക്കും അഭിനന്ദനം നേരുന്നു, രാഹുലിനും ഷിജിനും, ഒപ്പം കേരള പോലീസിനും നാട്ടുകാർക്കും ഒക്കെ.